രാജ്യത്ത് പുതിയ അൻപത് രൂപ നോട്ടുകൾ വിപണിയിലെത്തുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചതോടെ സാമ്പത്തിക വൃത്തത്തിൽ വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ചിലർ ഇതിനെ നോട്ട് നിരോധനത്തിന്റെ അടുത്ത ഘട്ടമെന്നാണ് കരുതുന്നത്. എന്നാൽ ആർ ബി ഐ ഇതൊന്നും തന്നെ അല്ല എന്ന സംഭവം. എങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം ധാരാളം ആശങ്കകൾക്ക് വഴിവെക്കാം. പുതിയ നോട്ട് വരുമ്പോൾ പഴയത് എന്തു ചെയ്യും? അത് കടകളിൽ സ്വീകരിക്കുമോ? കയ്യിലുള്ള നോട്ടുകൾ മാറേണ്ടി വരുമോ? തുടങ്ങിയ ധാരാളം ആശയക്കുഴപ്പങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ ജനങ്ങളിലുണ്ട്. ഇത് കൃത്യമായ വിശദീകരണമാണ് ഇനി നൽകാൻ പോകുന്നത്. അടുത്തിടെ R B I governor Shaktikanta Das വിരമിച്ച ഒഴിവിൽ സഞ്ജയ് മൽഹോത്ര നിയമിതനായിരുന്നു. പുതിയ ഗവർണറുടെ നേതൃത്വത്തിൽ ചേർന്ന ധനനയ യോഗത്തിലെ റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതിനോടൊപ്പം അൻപത് രൂപയുടെ പുതിയ സീരീസ് നോട്ടുകൾ പുറത്തിറക്കാൻ തീരുമാനമെടുത്തു. ആർ ബി ഐ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഇതൊരു സാധാരണ നടപടി മാത്രമാണെന്നും നിലവിലെ അൻപത് രൂപ നോട്ടുകൾ പൂർണ്ണമായും സാധുവായിരിക്കുമെന്നുമാണ്. വിപണിയിലെ അൻപത് രൂപ നോട്ടുകളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിന് വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ ഇറക്കുന്നത്. പുതിയ അൻപത് രൂപ മഹാത്മാഗാന്ധി സീരീസിൽ തന്നെ വരും. നിലവിൽ അൻപത് രൂപ നോട്ടുകൾക്കുള്ളതുപോലെ അറുപത്തിയാറ് എം എമ്മും ഫ്ലൂറസന്റ് നീല നിറം, പിന്നിൽ ഹംപിയിലെ രഥം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ നോട്ട്. പുതിയ അൻപത് രൂപ നോട്ടുകളിൽ കേവലം ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പ് മാത്രമാണ് മാറ്റം. അതിനാൽ നോട്ട് നിരോധനമല്ല എന്നും നിലവിലെ എല്ലാ അൻപത് രൂപ നോട്ടുകളും സാധുവായിരിക്കുമെന്നും ആർ ബി ഐ വ്യക്തമാക്കുന്നു. അതായത് ഏത് കടകളിലും ഈ അൻപത് രൂപ സ്വീകരിക്കും, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. ആർ ബി ഐ അവസാനമായി പിൻവലിച്ച നോട്ടുകൾ രണ്ടായിരം രൂപ മുതലാണ്. രണ്ടായിരത്തി പതിനാറിലെ അഞ്ഞൂറ് ആയിരം രൂപയുടെ നോട്ട് നിരോധനത്തിന് ശേഷം രാജ്യത്ത് രണ്ടായിരം രൂപ നോട്ടുകൾ പുറത്തിറക്കിയെങ്കിലും അവയുടെ പ്രാഥമിക ഉദ്ദേശം പൂർത്തിയാക്കിയതിനാൽ ഘട്ടം ഘട്ടമായി പിൻവലിക്കാനുള്ള തീരുമാനമായിരുന്നു ആർ ബി ഐ അവസാനമായി സ്വീകരിച്ചത്. പുതിയ അൻപത് രൂപ നോട്ടുകൾ വിപണിയിൽ എത്തുമ്പോൾ ആർ ബി ഐ പ്രഖ്യാപിച്ചതോടെ not നിരോധനവുമായി ബന്ധപ്പെട്ട അനാവശ്യ ആശങ്കകൾ ഉയരുന്നു. എന്നാൽ നിലവിലെ അൻപത് രൂപ നോട്ടുകൾ യാതൊരു പ്രശ്നവുമില്ലെന്നും ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പ് മാത്രമാണ് പുതിയ നോട്ടുകൾ മാ മാറ്റമുണ്ടാവുക എന്നതും ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരം രൂപ നോട്ടുകളുടെ ലക്ഷ്യം കൈവരിച്ചതിനാൽ അവ ഘട്ടം ഘട്ടമായി പിൻവലിച്ചാണ് ഇപ്പോൾ ബാങ്ക് ശാഖകൾ വഴിയും ആർ ബി ഐ കേന്ദ്രങ്ങൾ വഴിയും അവ മാറ്റിയെടുക്കാൻ സാധിക്കും. നോട്ട് നിരോധനം പോലുള്ള നിർഭാഗ്യകരമായ സാഹചര്യം ആവർത്തിക്കാനിടയില്ല എന്നതിൽ ആർ ബി ഐ ഉറപ്പു നൽകുന്നു.